ഓൺലൈൻ വ്യാപാരത്തിൽ പങ്കാളിത്തം വാഗ്ദാനം ചെയ്ത് കോടികൾ തട്ടിയ ദമ്പതിമാരിൽ ഭർത്താവിനായി തിരച്ചിൽ. ഭാര്യ നേരത്തെ അറസ്റ്റിലായിരുന്നു. കാവന്നൂർ സ്വദേശി ഫൈസൽ ബാബുവിനായി പോലീസ് അന്വേഷണം ഊർജിതമാക്കി. കോഴിക്കോട്, MALAPPURAM ജില്ലകളിലായി ഇരുവർക്കുമെതിരെ നിരവധി കേസുകളുണ്ട്.
The complete family wedding, Lumika Wedding, Calicut Road, Chemmad. Opening soon. Fancy and footwear.
Trading ബിസിനസ്സിൽ പങ്കാളിത്തം നൽകാമെന്ന് വാഗ്ദാനം ചെയ്ത് പലരിൽ നിന്നായി കോടിക്കണക്കിന് രൂപ തട്ടിയെടുത്ത കേസിലാണ് യുവാവിനെ പോലീസ് അന്വേഷിക്കുന്നത്. അരീക്കോട് കാവനൂർ വാക്കല്ലൂർ സ്വദേശി പുളിക്കൽ ഫൈസൽ ബാബുവിനായി പോലീസ് അന്വേഷണം ഊർജിതമാക്കി. ഫൈസലും ഭാര്യ ഫാത്തിമ സുമയ്യയും ചേർന്ന് കോടിക്കണക്കിന് രൂപ തട്ടിയെടുത്തെന്നാണ് പരാതി. കേസിൽ ഫാത്തിമ സുമയ്യയെ ബംഗളൂരുവിൽ നിന്ന് നേരത്തെ കോഴിക്കോട് പന്തിരാങ്കാവ് പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. അരീക്കോട് പുത്തലം സ്വദേശിയായ യുവാവാണ് പരാതി നൽകിയത്. കോഴിക്കോട്, MALAPPURAM ജില്ലകളിലായി ഇതിനകം 16ഓളം കേസുകളിൽ ഫൈസലും ഫാത്തിമയും പ്രതികളാണ്. പോലീസ് കേസെടുത്ത് അന്വേഷിക്കുന്നതിനിടെ ഫൈസലും ഫാത്തിമയും ഒളിവിൽ പോയി. തുടർന്ന് പോലീസ് ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചതോടെ വിദേശത്തേക്ക് കടക്കാനായി ബംഗളൂരു വിമാനത്താവളത്തിലെത്തിയപ്പോഴാണ് ഫാത്തിമ പിടിയിലായത്. ഫൈസൽ വിദേശത്തേക്ക് കടക്കുകയും ചെയ്തു. ട്രേഡിംഗിൽ പണം നിക്ഷേപിച്ചാൽ കൂടുതൽ പണം നൽകാമെന്ന് വിശ്വസിപ്പിച്ച് 47 ലക്ഷം രൂപയാണ് അരീക്കോട് സ്വദേശിയിൽ നിന്ന് കൈക്കലാക്കിയത്. പണം നൽകി മാസങ്ങൾ പിന്നിട്ടിട്ടും ലാഭവും മുതലും ലഭിക്കാതായതോടെ യുവാവ് പോലീസിനെ സമീപിച്ചു. പന്തീരാങ്കാവ് സ്വദേശിയായ സിനിമാ മേഖലയിലുള്ള യുവാവിൽ നിന്ന് 5.16 കോടി രൂപ തട്ടിയെടുത്തിരുന്നു. പോലീസിനെ അറിയിക്കുമെന്ന് പറഞ്ഞതിനെ തുടർന്ന് ഇയാൾക്ക് 1.5 കോടി രൂപ തിരികെ നൽകി. ബാക്കി 3 കോടി 56 ലക്ഷത്തിലധികം രൂപ നൽകാനാണ്. കേസിൽ അറസ്റ്റിലായ ഫാത്തിമ സുമയ്യയ്ക്ക് ജാമ്യം ലഭിച്ചിട്ടുണ്ട്. KERALAVISION, Areekode.